Good morning. ഇത് നമ്മുടേത് മുപ്പത്തിയൊന്നാമത്തെ ക്ലാസ്സാണ്. ഭിന്നസംഖ്യകളുടെ തുക കാണാനും അതിൻ്റെ വ്യത്യാസം കാണാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ സാധാരണഗതിയിൽ മത്സര പരീക്ഷകളിൽ, പ്രത്യേകിച്ച് P S C entrance exam ഇങ്ങനെ പോലുള്ള പരീക്ഷകളിൽ സാധാരണ ചോദിക്കുന്ന ഭിന്നസംഖ്യകളുടെ വലിപ്പച്ചെറുപ്പങ്ങൾ അല്ലെങ്കിൽ താരതമ്യം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത്തരത്തിലൊരു കണക്കൂടെ നമുക്ക് നോക്കാം. പത്തിൽ ഒന്ന്, പത്തിൽ അഞ്ച്, പത്തിൽ ആറ്, പത്തിലെട്ട്. ഇവിടെ പത്തിലൊന്ന്, പത്തിലഞ്ച്, പത്തിലാറ്, പത്തിലെട്ട് എന്നീ പറയുന്ന ഭിന്നസംഖ്യകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഛേദങ്ങളെല്ലാം തുല്യമാണ്, ഒരേപോലെയുള്ള ഛേദമാണ്. അപ്പോൾ നമുക്കറിയാം, കൊച്ചു ക്ലാസ് തൊട്ട് നമ്മൾ പഠിക്കുന്നതാണ് ഭിന്നസംഖ്യകളിൽ ഛേദമെല്ലാം തുല്യവും അംശങ്ങൾ വ്യത്യസ്തമായിട്ട് വരികയാണെങ്കിൽ അതിൽ ഏറ്റവും ചെറിയ അംശമുള്ളതായിരിക്കും ഏറ്റവും ചെറുത്. അപ്പോൾ നമ്മൾ പത്തിലൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറുതാണ്, അത് കഴിഞ്ഞാൽ അതിൻ്റെ വലുത് പത്തിലഞ്ച്, അതിൻ്റെ വലുത് പത്തിലാറ്, പത്തിലെട്ട്. അപ്പോൾ ഈ ഭിന്നസംഖ്യയിൽ വലുതേത് ചെറുതേതെന്ന് ചോദിച്ചാൽ, അല്ലെ ആരോഹണക്രമത്തിൽ അസെൻഡിങ് ഓർഡർ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എഴുതാവുന്നത് ഇങ്ങനെയാണ്: പത്തിലൊന്ന്, പത്തിലഞ്ച്, പത്തിലാറ്, പത്തിലെട്ട്. അപ്പോൾ ഇവിടെ ഛേദം തുല്യമായാൽ അംശങ്ങൾ വ്യത്യസ്തമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വലിപ്പച്ചെറുപ്പം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ താരതമ്യം ചെയ്യാൻ അവിടെ അംശം ചെറുതായിട്ടുള്ള സംഖ്യ ചെറിയ സംഖ്യയായിരിക്കും, അംശം വലുത് വലിയ സംഖ്യയുമായിരിക്കും. ഇത് നമുക്ക് സാധാരണ ഇതിൽ ഒരു സംഖ്യാരേഖയിൽ നമുക്കിതെങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ തന്നെ ആറാം ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് സംഖ്യാരേഖയിൽ അടയാളപ്പെടുത്താൻ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് സംഖ്യാരേഖയിൽ നിന്ന് അടയാളപ്പെടുത്തി നോക്കാം. അപ്പോൾ നമ്മളിവിടെ പൂജ്യമാണ്. ഈ പൂജ്യത്തെ നമ്മൾ പൂജ്യം ബൈ പത്ത് എന്ന് മാർക്ക് ചെയ്യും. പിന്നെ ഇപ്പം എന്നാ ഓരോ ഡിജിറ്റ് നമ്മൾ ഒന്ന് രണ്ട് നമ്മൾ മാർക്ക് ചെയ്യാം. പത്തിലൊന്ന്, പത്തിൽ രണ്ട്, പത്തിൽ മൂന്ന്, പത്തിൽ നാല്, പത്തിലഞ്ച്, പത്തിലാറ്, പത്തിലേഴ്, പത്തിലെട്ട്, പത്തിലൊമ്പത്, പത്തിൽ പത്ത്. പത്തിൽ പത്ത് എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ പത്തിൽ പത്ത് സമം ഒന്ന് ഇങ്ങനെ നോക്കാം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പോൾ പത്തിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്തിലൊന്നാണ്. അടുത്ത പത്തിലഞ്ച്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇത് പത്തിലഞ്ചാണ്.
പത്തിലാറ്, തൊട്ടടുത്ത് തന്നെ കാണിക്കുന്നത് പത്തിലാറാണ്. ഏഴ് എട്ട്, ഇത് പത്തിലെട്ടാണ്. അപ്പോൾ സംഖ്യാരേഖയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ഏറ്റവും ചെറിയ അംശമുള്ള ഭിന്നസംഖ്യ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യയായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു കണക്ക് നോക്കാം. പതിനൊന്നിൽ അഞ്ച്, എട്ടിൽ അഞ്ച്, പന്ത്രണ്ടിൽ അഞ്ച്, പതിനാറിൽ അഞ്ച്. ഇവിടെ പതിനൊന്നിൽ അഞ്ച് എന്ന് പറയുന്ന ഭിന്നസംഖ്യ, ഇവിടെ എട്ടിൽ അഞ്ച്, ഇവിടെ പന്ത്രണ്ടിൽ അഞ്ച്, പതിനാറിൽ അഞ്ച്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംശങ്ങളെല്ലാം തുല്യമാണ്. കഴിഞ്ഞ കണക്കിൽ നമ്മൾ പഠിച്ചത് ഛേദങ്ങൾ തുല്യമാണ്. ഛേദ ഛേദങ്ങൾ തുല്യമാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും ചെറിയ അംശം വരുന്നതാണ് ചെറിയ സംഖ്യ, ഏറ്റവും വലിയ അംശം വരുന്നത് ഏറ്റവും വലിയ സംഖ്യ. ഇവിടെ നോക്കാം, ഇവിടെ അംശങ്ങളെല്ലാം തുല്യമാണ്, ഛേദങ്ങളെല്ലാം വ്യത്യാസങ്ങളുമാണ്. അപ്പോൾ അംശങ്ങൾ തുല്യവും ഛേദങ്ങൾ വ്യത്യാസവുമായിട്ട് വരുന്ന ഭിന്നസംഖ്യകളിൽ ഛേദം വലുത് എന്ന് പറയുന്നത് ഏറ്റവും ചെറുതായിരിക്കും. ഛേദം വലുത് ഏറ്റവും ചെറുത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഛേദം ഏതാണ്? ശരിക്കും പറഞ്ഞാൽ പതിനാറാണ്. അപ്പോൾ പതിനാറിൽ അഞ്ച് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ചെറിയ സംഖ്യ. അപ്പോൾ ഇത് അടുത്ത ചെറിയ സംഖ്യ അതിൽ വലുതേതാണ്? പന്ത്രണ്ടിൽ അഞ്ചാണ്. അടുത്തത് പതിനൊന്നിൽ അഞ്ചാണ്. അടുത്തത് എട്ടിൽ അഞ്ചാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അംശം തുല്യമാണ്, അംശമെല്ലാം ഒരേ സംഖ്യകളാണ്. എന്നാൽ ഛേദങ്ങൾ വ്യത്യസ്തമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പറയുന്നത് ഛേദം വലിയ സംഖ്യയായിട്ടുള്ള, അതായത് ഒരു ഭിന്നസംഖ്യയുടെ ഛേദം വലുതാണെങ്കിൽ ആ സംഖ്യ എപ്പോഴും എന്തായിരിക്കും? ചെറുതായിരിക്കും. പറഞ്ഞ മനസ്സിലാകും തോന്നുന്നു. ഒരു ഭിന്നസംഖ്യയുടെ അംശമെല്ലാം തുല്യവും ഛേദങ്ങൾ വ്യത്യസ്തവുമായിരുന്നാൽ അതിൽ ഏറ്റവും വലിയ ഛേദം എന്ന് പറയുന്ന ഭിന്നസംഖ്യയായിരിക്കും അതിലെ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. അപ്പോൾ പതിനാറിൽ അഞ്ച് ഏറ്റവും ചെറുത്, അതിൻ്റെ അതിനേക്കാൾ വലുത് പന്ത്രണ്ടിൽ അഞ്ച്, അതിൽ വലുത് പതിനൊന്നിൽ അഞ്ച്, അതിൽ വലുത് എട്ടിലഞ്ച്. അപ്പോൾ ഇവിടെ ഏറ്റവും ചെറുത് പതിനാറിൽ അഞ്ചും ഏറ്റവും വലുത് എട്ടിലഞ്ചുമാണ്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു കണക്ക് നോക്കാം. പന്ത്രണ്ടിൽ പതിനഞ്ച്, പതിനാറിൽ പത്തൊൻപത്, ഇരുപതിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയെട്ട്. ഇവിടെ നോക്കാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ ഭിന്നസംഖ്യകളാണെന്നറിയാം. പക്ഷേ ഈ പാറ്റേണിനകത്ത് ഇവിടെ നാല് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടിൽ പതിനഞ്ച്, പതിനാറിൽ പത്തൊമ്പത്, ഇരുപതിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ചിൽ ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും നമ്മൾ കാണാൻ പറ്റുന്നില്ല. എല്ലാം ഭിന്നസംഖ്യകളാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭിന്നസംഖ്യകളാണ്. എന്നാൽ ഛേദത്തേക്കാൾ മൂന്ന് കൂടുതലാണ് അംശം. പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്. ഇവിടെയും അതുപോലെ തന്നെ പതിനാറിനേക്കാൾ മൂന്ന് കൂടുതലാണ് അംശം, പത്തൊമ്പത്. ഇവിടെ ഇരുപതാണ് ഛേദം, മൂന്ന് കൂടുമ്പോൾ ഇരുപത്തിമൂന്നായി. ഇവിടെ ഇരുപത്തഞ്ചാണ് ഛേദം, അതിന് മൂന്ന് കൂടുമ്പോൾ ഇരുപത്തിയെട്ടായി. അപ്പോഴങ്ങനെ വരുമ്പോൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ ഇതിൽ ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഈ ഭിന്നസംഖ്യയിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യകളായിട്ടുള്ള സംഖ്യകളടങ്ങിയിട്ടുള്ള ഭിന്നസംഖ്യയാണ് ഏറ്റവും ചെറുത്. അപ്പം ഇരുപത്തിയെട്ട് ബൈ ഇരുപത്തിയഞ്ച് അത് ചെറുത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലുത് ഏതാണ്? ഇരുപത്തിമൂന്ന് ബൈ ഇരുപത്. അത് കഴിഞ്ഞാൽ പത്തൊമ്പത് ബൈ പതിനാറ്. അത് കഴിഞ്ഞാൽ പന്ത്രണ്ടിൽ പതിനഞ്ച്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ഛേദത്തെക്കാൾ ഒരു സ്ഥിരസംഖ്യ അംശത്തിൽ കൂടുതലാണെങ്കിൽ, അപ്പൊ ഛേദത്തെക്കാൾ മൂന്ന് കൂടുതലാണ് ഇവിടെ, ഇവിടെ പതിനാറിനേക്കാൾ മൂന്ന് കൂടുതലാണ്, ഇവിടെ ഇരുപതിനേക്കാൾ മൂന്ന് കൂടുതലാണ്, ഇരുപത്തഞ്ചിനേക്കാൾ മൂന്ന് കൂടുതലാണ്. ഇങ്ങനെയുള്ള ഇത്തരം സംഖ്യകൾ ഭിന്നസംഖ്യകളിൽ വലിയ ഭിന്നസംഖ്യകളുള്ള, അതായത് വലിയ സംഖ്യകളുള്ള വലിയ സംഖ്യയുള്ള ഭിന്നസംഖ്യയായിരിക്കും ഏറ്റവും ചെറുത്. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ സംഖ്യകളുള്ളത് ഏതൊക്കെയാണ്? ഇരുപത്തെട്ട്, ഇരുപത്തിയഞ്ച്. അപ്പം ഇരുപത്തഞ്ചിൽ ഇരുപത്തെട്ട് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ സംഖ്യ. അത് കഴിഞ്ഞാൽ ഇരുപതിൽ ഇരുപത്തിമൂന്ന്, പതിനാറ് പത്തൊമ്പത്, പന്ത്രണ്ടിൽ പതിനഞ്ച്. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് മറ്റൊരെണ്ണം നോക്കാം. പതിനെട്ടിൽ പതിനഞ്ച്, പത്തൊമ്പതിൽ പതിനാറ്, ഇരുപത്തി ഒന്നിൽ അല്ല ഇരുപത്തൊന്ന് ബൈ ഇരുപത്തിനാല്, ഒൻപത് ബൈ പന്ത്രണ്ട്. ഈ ഭിന്നസംഖ്യകളിൽ പതിനെട്ടിനേക്കാൾ മൂന്ന് കുറവാണ് പതിനഞ്ച്, പത്തൊമ്പതിനേക്കാൾ മൂന്ന് കുറവാണ്, ഇരുപത്തിനാലിനേക്കാൾ മൂന്ന് കുറവാണ്, പന്ത്രണ്ടിനേക്കാൾ മൂന്ന് കുറവാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇതിലെ ഏറ്റവും ചെറിയ സംഖ്യകളടങ്ങിയ ഭിന്നസംഖ്യയാണ് ചെറിയ സംഖ്യകൾ. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏതാ? ഒൻപത് ബൈ പന്ത്രണ്ട്. അടുത്തത് പതിനഞ്ച് ബൈ പതിനെട്ട്, അത് പതിനാറ് ബൈ പത്തൊമ്പത്, ഇരുപത്തൊന്ന് ബൈ ഇരുപത്തിനാല്.
അപ്പോൾ നമ്മൾ ഭിന്നസംഖ്യകൾ, ഇത്തരത്തിലുള്ള ഭിന്നസംഖ്യകൾ വന്നാൽ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയാണിത്. ഛേദത്തേക്കാൾ മൂന്ന് കുറവായിരുന്നാൽ, അതായത് ഛേദത്തേക്കാൾ മൂന്ന് കുറവാണ് അംശമെങ്കിൽ അത്തരത്തിലുള്ള ഭിന്നസംഖ്യകൾ കണ്ടാൽ അവിടെ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ സംഖ്യകളുള്ളതാണ്, ഏറ്റവും ചെറിയ സംഖ്യയുള്ള ഭിന്നസംഖ്യയാണ് ഏറ്റവും ചെറുത്. ഏറ്റവും വലിയ സംഖ്യകളുള്ള ഭിന്നസംഖ്യയാണ് ഏറ്റവും വലുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.